പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എൻ രാമചന്ദ്രന്റെ കുടുംബത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ സന്ദർശിച്ചു. ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കശ്മീരിലെ തീവ്രവാദ പ്രവർത്തനം മനുഷ്യരാശിക്ക് മേലുള്ള വെല്ലുവിളിയാണെന്നും കുടുംബത്തിനുണ്ടായ നഷ്ടം നികത്താനാവുന്നതല്ലെന്നും കാതോലിക്ക ബാവ സന്ദർശന വേളയിൽ വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരെ രാജ്യം കൈക്കൊള്ളുന്ന നടപടികൾക്ക് സഭയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ ഭവനം ശ്രേഷ്ഠ കാത്തോലിക്കായും മലങ്കര മെത്രാപൊലിത്തയുമായ ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ സന്ദർശിച്ച് കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. കുടുംബത്തിനുണ്ടായ നഷ്ടം നികത്താനാവുന്നതല്ലെന്നും സഭയുടെ പ്രാർത്ഥനയും മാനസിക പിന്തുണയും കുടുംബത്തിനൊപ്പമുണ്ടെന്നും ശ്രേഷ്ഠ ബാവ പറഞ്ഞു. ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനം മനുഷ്യരാശിക്ക് മേലുള്ള വെല്ലുവിളിയാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയെയും ഐക്യത്തെയും സമാധാനത്തെയും തകർക്കുന്ന ഇത്തരം അക്രമ സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാൻ ഇടയാകരുതെന്നും ഓർമ്മപ്പെടുത്തി. രാജ്യത്തിന്റെ സുരക്ഷ പരമപ്രധാനമായി കണ്ട് രാഷ്ട്രീയവും മതവിഭാഗീയതയും ഇല്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് ശക്തമായ നടപടികളെടുക്കേണ്ട സമയമാണിത്. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി പോരാടണമെന്നും ഭീകരതയ്ക്കെതിരെ രാജ്യം കൈക്കൊള്ളുന്ന നടപടികൾക്ക് സഭയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ശ്രേഷ്ഠ ബാവ കൂട്ടിച്ചേർത്തു. Shekinah news, Kochi.